നമസ്കാരം. SIRന്റെ ജോലിഭാരം താങ്ങാനാവാതെ രാജ്യത്താകമാനം BLOമാരുടെ ആത്മഹത്യയും ആത്മഹത്യാ ഭീഷണികളും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കേവലം 19 ദിവസങ്ങൾ കൊണ്ട് 100% ജോലിയും പൂർത്തിയാക്കിയ ഒരു BLO Tiruvalla യിലുണ്ട്. Tiruvalla ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനായ നിരണം മരുതക്കാവിൽ വീട്ടിലെ MG ബിനുകുമാറാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. നിരണം സെന്റ് മേരീസ് സ്കൂളിലെ 204-ാം ബൂത്തിൽ ഉൾപ്പെട്ട 767 വോട്ടർമാരുടെ പട്ടികയാണ് കേവലം 19 ദിവസം കൊണ്ട് ബിനുകുമാർ പൂർത്തിയാക്കിയത്. ഫോം വിതരണം, വെരിഫിക്കേഷൻ, ഡിജിറ്റലൈസേഷൻ തുടങ്ങി മുഴുവൻ ജോലികളും പൂർത്തിയാക്കി റിപ്പോർട്ട് അദ്ദേഹം തിങ്കളാഴ്ച താലൂക്ക് ഓഫീസിൽ സമർപ്പിച്ചും കഴിഞ്ഞു. താലൂക്ക് ഓഫീസിലെത്തിയ ബിനുകുമാറിനെ Tiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് അഭിനന്ദിച്ചു. നിരണത്ത് നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള കൊറ്റനാട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്യുന്ന ഭാര്യ ശ്രീജകുമാരി അത് രാവിലെ തന്നെ ജോലിക്കായി പോകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള പിതാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി അത്യാവശ്യം വീട്ടുജോലികൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികളായ മക്കളെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ബിനുകുമാർ ജോലിക്കായി ഇറങ്ങുന്നത്. സ്വന്തം വാർഡ് ഉൾപ്പെടുന്ന ഭാഗം ലഭിച്ചതിനാൽ മിക്ക വോട്ടർമാരെയും അറിയാമായിരുന്നു. 2002-ലെ വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചതിനാൽ ജോലി എളുപ്പവുമായി. താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചായിരുന്നു ജോലി പൂർത്തിയാക്കിയതെന്നും ബിനുകുമാർ പറഞ്ഞു. ബിനുകുമാർ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാതൃകയാവട്ടെ എന്ന് Tiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജും അഭിനന്ദിച്ചുകൊണ്ട് അറിയിച്ചു.